നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ജനപ്രിയ നടൻ ദിലീപ് അറസ്റ്റിലായതോടെ ചാനലിലും സമൂഹമാധ്യമങ്ങളിലും മറ്റൊന്നും ചർച്ച ചെയ്യാനില്ല. ദിലീപിന്റെ അറസ്റ്റോടെ ചാനലുകാർക്കും ആഘോഷമായിരുന്നു. മലയാള ടെലിവിഷൻ ചാനലുകളിൽ ഇത്രയധികം റേറ്റിംഗ് കൂട്ടിയ മറ്റൊരു സംഭവമില്ല. ബ്രോഡ്കാസ്റ്റ് റിസർച്ച് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നതും അതുതന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അറസ്റ്റിലായതിനു ശേഷമുള്ള ചാനൽ റേറ്റിംഗാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമീപകാലത്ത് റേറ്റിംഗിന്റെ കാര്യത്തിൽ മലയാളം ചാനലുകൾക്കുണ്ടായ കുതിപ്പിൽ തകർത്തുവാരിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. എന്റർടൈൻമെന്റ് ചാനലുകൾക്ക് ലഭിക്കുന്ന റേറ്റിംഗിനേക്കാൾ കൂടുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന് ലഭിച്ചു. പ്രമുഖ എന്റർടൈൻമെന്റ് ചാനലായ ഏഷ്യാനെറ്റും സൂര്യ ടിവിയുമാണ് റേറ്റിംഗിൽ ഇതുവരെ മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ ദിലീപിന്റെ അറസ്റ്റോടെ കഴിഞ്ഞ ഒരാഴ്ചയായി റേറ്റിംഗിൽ എന്റർടൈൻമെന്റ് ചാനലിനെ കടത്തിവെട്ടുന്ന പ്രകടനമായിരുന്നു ഏഷ്യാനെറ്റിന്റേത്. മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തെത്തി. മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ഒന്ന് റേറ്റിംഗ് ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് റേറ്റിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി പതിനാറ് ശതമാനത്തിന്റെ വളർച്ചയുണ്ടായെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ദിലീപിന്റെ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്ന അന്വേഷണത്തിന് തടസ്സമാകുമെന്നുമാണ് നേരത്തെ പ്രോസിക്യൂഷൻ വാദിച്ചത്. തിങ്കളാഴ്ചയാണ് വിധി പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.